ധനസഹായം ഇപ്പം നിന്റെ വീട്ടിൽ നിനക്ക് വേണ്ടപ്പെട്ട ഒരാളെ ആരെങ്കിലും തല്ലിക്കൊന്നിട്ട് കുറച്ച് പൈസ കൊണ്ട് തന്നോ നീ അക്സെപ്റ്റ് ചെയ്യുമോ? എന്ത് മര്യാദയായിട്ട് വർത്താനം പറയുന്നത്? എനിക്ക് ഇപ്പം എൻ്റെ അച്ഛനെ ആരെങ്കിലും ഒരു കാലത്ത് ഇല്ലാതാക്കിയതിന് ശേഷം എനിക്ക് കുറച്ച് പൈസ കൊണ്ട് തരികയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
അപ്പൊ അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണോ അവര്? അല്ല, അവര് അത്
നമ്മുടെ ഭാഗത്തുനിന്നൊരു പിന്തുണ എന്ന രീതിയിൽ ഓൾറെഡി അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷത്തി പതിനായിരം പതിനേഴായിരം രൂപ വന്നിട്ടുണ്ട്. ഇത് ഫൈസൽ ഫൈസൽജിയുടെ ഒരു ലക്ഷം
അല്ല, എന്താണെന്നറിയോ, ഫൈസൽക്ക പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാരും ഉണ്ട്, നിങ്ങൾക്ക് കൂടെ എല്ലാരും ഉണ്ട്. ഇപ്പൊ മോനില്ലെങ്കിൽ ഫൈസൽക്ക മോനെ പോലെ ഫൈസൽക്ക ഉണ്ടെന്ന് പറയുന്നുണ്ട്. അമ്മേനോട് പറയാൻ പറഞ്ഞിട്ടുണ്ട് ഫൈസൽക്ക.
ഞങ്ങള് ഞങ്ങൾ അപ്പൊ ഇതൊന്ന് കൊടുക്കുക. എണീ എണീക്കണോ അങ്ങനെ എന്തെങ്കിലും വേണോ?
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ദീപക്കിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് തന്നെ ഇന്നലെ രാഹുൽ ഈശ്വറും അതുപോലെ തന്നെ മെൻസ് അസോസിയേഷൻ്റെ കുറേയധികം ആൾക്കാരും കൂടെ ദീപക്കിൻ്റെ വീട്ടിൽ ചെല്ലുകയും ആ അച്ഛനെ അമ്മയും സമാധാനിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അതോടൊപ്പം തന്നെ കുറച്ച് പൈസ അവർക്കൊരു ധനസഹായം പോലെ നൽകുകയും ചെയ്തു. നല്ലൊരു കാര്യമാണ്. കാരണം അവർക്ക് ആ ഒരു മകൻ മാത്രമേ ഒരു ആശ്രയം ഉണ്ടായിരുന്നുള്ളൂ. മകൻ മരണപ്പെട്ടു എന്ന് കരുതിയിട്ട് ആ അച്ഛനും അമ്മയ്ക്കും അവരുടെ ജീവൻ ഇല്ലാതാക്കാൻ പറ്റുമോ? അവർക്ക് മുന്നോട്ട് ജീവിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ അവർക്കിനി മുന്നോട്ടുള്ള ജീവിതം അവർക്ക് സഹായങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ മെൻസ് അസോസിയേഷൻ്റെ ഭാഗമായിട്ട് തന്നെ അവർക്ക് കുറേയധികം പൈസ രാഹുൽ ഈശ്വറും അതുപോലെ കുറേയധികം ആൾക്കാർ ചേർന്നിട്ട് നൽകുകയുണ്ടായി. അത് കണ്ടപ്പോൾ സന്തോഷമാണ് തോന്നിയത്. നമ്മളെ കൊണ്ട് ഇനി അതേ ചെയ്യാൻ പറ്റുള്ളൂ. അച്ഛനും അമ്മയ്ക്കും സഹായിക്കുക. അതോടൊപ്പം തന്നെ അവരുടെ മകൻ്റെ മരണത്തിന് കാരണക്കാരിയായിട്ടുള്ള ഷിംജിത എന്ന് പറയുന്ന അവൾക്ക് കിട്ടാവുന്നതിൽ മാക്സിമം ശിക്ഷ അവൾക്ക് വാങ്ങിക്കൊടുക്കുക. അതേ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അഖിൽ മാരാർ വന്നിട്ട് കുറേ അധികം കാര്യങ്ങളങ്ങ് പറയുവാണ്. അതായത് വേറൊന്നുമല്ല, രാഹുൽ ഈശ്വർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്, അവർക്ക് പൈസ കൊടുത്തത്, അവരുടെ മകൻ മരണപ്പെട്ടിട്ട് കുറേയധികം പൈസ അവർക്ക് കൊടുത്തുകൊണ്ട് എന്താവാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി നാറിയ വർത്താനം പറഞ്ഞ അഖിൽ മാരാർ വന്നിട്ടുണ്ട്. എന്നാലും അഖിൽ മാരാരിൻ്റെ ആ ഒരു നാറിയ വർത്താനം ഒന്ന് കാണാം.
ധനസഹായം ഇപ്പം നിന്റെ വീട്ടിൽ നിനക്ക് വേണ്ടപ്പെട്ട ഒരാളെ ആരെങ്കിലും തല്ലിക്കൊന്നിട്ട് കുറച്ച് പൈസ കൊണ്ട് തന്നോ നീ അക്സെപ്റ്റ് ചെയ്യുമോ? എന്ത് മര്യാദയായിട്ട് വർത്താനം പറയുന്നത്? എനിക്ക് ഇപ്പം എൻ്റെ അച്ഛനെ ആരെങ്കിലും ഒരു കാലത്ത് ഇല്ലാതാക്കിയതിന് ശേഷം എനിക്ക് കുറച്ച് പൈസ കൊണ്ട് തരികയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
അപ്പൊ അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണോ അവര്? അല്ല, അവര് അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണോ?
ആയിരിക്കാൻ അല്ല, ആരാ പൈസ കൊടുത്ത് സഹായിക്കുന്നത് തെറ്റല്ല.
ആ ആ
ഞാൻ അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മളെ കടലിൽ ജോലിക്ക് പോയിട്ടുള്ള രണ്ട് നാവികം കപ്പലിലുള്ളവരെ നമ്മൾ ഇറ്റാലിയൻ നാവികർ വെടിവെച്ചു കൊന്നു. അന്ന് ഇറ്റലി പറഞ്ഞു നമ്മൾ ഒരുപാട് പൈസ കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷേ അത് നമ്മൾ അനുകൂലിച്ചായിരുന്നു അന്ന്? ഇല്ല, നമുക്ക് ആ പൈസ വേണ്ടെന്നാ പറഞ്ഞത്. നമ്മളതിന് ആ നിയമ പോരാട്ടം നമ്മൾ നടത്തി. അപ്പം ഇപ്പൊ അതാ ഇപ്പം ഒരു വണ്ടി വണ്ടി ഓടിച്ച ഒരാൾ മദ്യപിച്ച്
അപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോ ഒന്നും പ്രതികരി പ്രശ്നങ്ങൾ വരുമ്പോ പ്രതികരിക്കാണ്ടിരിക്കുക, അതാണോ നല്ലത്?
വരാതെ നോക്കണമെന്നാ ഞാൻ പറഞ്ഞത്. ഒരു സംഭവിക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു. ഞാനിത് കുറെ നാൾ മുന്നേ പറയുന്നുണ്ട്. ഞാൻ അവിടെ കണ്ടന്റിന് വേണ്ടിയല്ല പറഞ്ഞത്, ഞാനിത് തടയാൻ വേണ്ടിയാ പറഞ്ഞത്. ഇത്തരത്തിൽ ഇത്തരത്തിൽ കാണിക്കുന്ന ആൾക്കാർക്കെതിരെ നമ്മൾ നേരത്തെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ആരും ശ്രദ്ധിച്ചില്ല.
എന്താ അഖിൽ മാരാർ പറയാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ശരിയാണ്, ഒരാൾ മരണപ്പെട്ടതിന് ശേഷം അതിൽ എത്ര കോടി രൂപ കിട്ടിയെന്ന് പറഞ്ഞാലും ഒരിക്കലും ആ മരണപ്പെട്ട ആൾക്ക് പകരാവില്ല ആയിരിക്കാം. പക്ഷേ എന്ന് കരുതിയിട്ട് ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഇതേ ഒരു വഴിയുള്ളൂ. അതുപോലെ അതിന് കാരണക്കാരായിട്ടുള്ളവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുക. ഇപ്പൊ ഇവിടെ അഖിൽമാരാർ പറയുന്നത് എന്തുവാണ്? ഹോ, ഇതൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതൊക്കെ അതിന് അന്നേ നടപടി എടുക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു അവസരം പോലും മുതലെടുത്ത് വൈറലാകാൻ ശ്രമിക്കുകയാണ് അഖിൽമാരാർ. ശരിയാണ്, ഇപ്പൊ അങ്ങനെ സംഭവിച്ചു പോയി. ഇപ്പൊ സംഭവിച്ചു പോയെടുത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് അവരുടെ മകനെ നഷ്ടമായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ആ അച്ഛനും അമ്മയ്ക്കും പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതോടൊപ്പം തന്നെ അവരുടെ മകന്റെ മരണത്തിന് കാരണക്കാരിയായിട്ടുള്ളവൾക്ക് മാക്സിമം ശിക്ഷ കിട്ടുക. അതേ ഈ അച്ഛനും അമ്മയ്ക്കും ഇനി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അതാണിവിടെ എല്ലാവരും ചെയ്തു കൊണ്ടേയിരിക്കുന്നത്. അവൾക്ക് മാക്സിമം ശിക്ഷ കിട്ടണം. ഇവിടെ വന്നിട്ട് അഖിൽമാരാർ പറയുന്ന ഈ അവസരം നോക്കാതെ ഇമാതിരി വന്നിട്ട് ഇയാളുടെ ഈ ഒരു പ്രഹസനമുണ്ട്, അത് കാണുമ്പോൾ ഉണ്ടല്ലോ വെറുപ്പ് തോന്നുകയാണ്. അല്ലെങ്കിൽ ഇയാൾ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെയാണ്, ഏതാണ് അവസരം എന്താണ് പ്രശ്നമെന്ന് പോലും നോക്കാതെ അവിടെ എല്ലാം കയറി അങ്ങ് വൈറലാകാൻ ശ്രമിക്കും. എനിക്കും ഇഷ്ടമൊക്കെ ആയിരുന്നു ഈ അഖിൽമാരാരെ ബിഗ് ബോസിൽ വെച്ചിട്ട്, അതുപോലെ തന്നെ പുള്ളിയുടെ സംസാരവും കാര്യങ്ങളെല്ലാം ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ പുള്ളി ഈ പറയുന്നത് ഒരു കാര്യത്തിനോട് യോജിക്കാൻ കഴിയില്ല. ഇവിടെ ഒരിക്കലും ഈ പറയുന്ന രാഹുൽ ഈശ്വരോ അല്ലെ മറ്റുള്ളവരോ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല ആ ഒരു അച്ഛനും അമ്മയ്ക്കും ധനസഹായം കൊണ്ട് നൽകിയതും ഒന്നും തന്നെ. നമുക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു അച്ഛനും അമ്മക്കും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യം അതേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഒരുപാട് ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, ഇതുപോലെയുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള മരണങ്ങളൊക്കെ സംഭവിക്കുന്ന സമയത്ത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു ധനസഹായം അവർക്ക് കൊടുക്കും. ആ ഒരു രീതിയിൽ ഇപ്പൊ ആ ഒരു അച്ഛനും അമ്മക്കും ഓ ധനസഹായം നൽകി. അതൊരു തെറ്റാണോ? ഒരിക്കലും അത് ഒരു തെറ്റല്ല. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഈശ്വർ അവിടെ ചേർന്ന് അങ്ങനെ കൊടുത്തത് അയാൾക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന്. അയാൾക്ക് ഓൾറെഡി പബ്ലിസിറ്റി ഉള്ള ഒരാൾ തന്നെയാണ്. പിന്നെ ഈ ഒരു കാര്യത്തിൽ പോയി അയാൾക്ക് പബ്ലിസിറ്റി നേടേണ്ട കാര്യമില്ല. അയാൾ ചെയ്യുന്ന കാര്യം നൂറ് ശതമാനം ശരിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഷിംജിത എന്ന് പറയുന്ന നാണം കെട്ടവൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ വാങ്ങിക്കൊടുക്കുക, അതേ ഉള്ളൂ ആ ഒരു കുടുംബത്തിനുള്ള നീതി. ഇനി ഇനി അവർക്ക് അതേ ഉള്ളൂ. അവരുടെ മകന് മകന്റെ മരണത്തിന് കാരണമായിട്ടുള്ള അവള് ശിക്ഷിക്കപ്പെടണം. അതേ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ ആ ഒരു അച്ഛനും അമ്മയ്ക്കും. അല്ലാതെ ഇവിടെ അഖിൽമാരാർ വന്ന് പറയുന്ന പോലെ ഇതിന്റെ പേരിൽ എല്ലാവരും വൈറലാകാൻ നോക്കുന്നു, പബ്ലിസിറ്റി ചെയ്യാൻ നോക്കുന്നു. ഇപ്പൊ ശരിക്കും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇമാതിരി ഒരു നാർത്തരം പറഞ്ഞ ആരാണ്? അഖിൽമാരാരാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അഖിൽ ഈ പറഞ്ഞതിനോട് യോജിക്കാൻ കഴിയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അഖിൽമാരാർ ഈ പറയുന്നത് എന്ത് തേങ്ങയാണ് പറയുന്നത്? സാഹചര്യം പോലും നോക്കാതെ വന്ന് വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് പോലെ അങ്ങ് പറയുകയാണ്.
നമ്മുടെ ഭാഗത്തു നിന്നൊരു പിന്തുണ എന്ന രീതിയിൽ ഓൾറെഡി അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷത്തി പതിനായിരം പതിനേഴായിരം രൂപ വന്നിട്ടുണ്ട്. ഇത് ഫൈസൽജിയുടെ ഒരു ലക്ഷം
അല്ല, എന്താണെന്നറിയോ, ഫൈസൽക്ക പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാരും ഉണ്ട്, നിങ്ങൾക്ക് കൂടെ എല്ലാരും ഉണ്ട്.
അതെ,
ഇപ്പൊ മോനില്ലെങ്കിൽ ഫൈസൽക്ക മോനെ പോലെ ഫൈസൽക്ക ഉണ്ടെന്ന് പറയുന്നുണ്ട്. അമ്മേനോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങള് ഞങ്ങൾ അപ്പൊ ഇതൊന്ന് കൊടുക്കുക. എണീ എണീക്കണോ അങ്ങനെ എന്തെങ്കിലും വേണ്ടല്ലോ, ഇരുന്ന് കൊടുത്താൽ മതിയല്ലേ.